സാഹിത്യ പ്രവർത്തക സ്വാശ്രയ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ പതിനാറാമത് വാർഷിക പൊതുസമ്മേളനവും പതിനഞ്ചാമത് സാഹിത്യശ്രീ പുരസ്കാര സമർപ്പണവും പള്ളിപ്പുറം സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. സാഹിത്യ നിരൂപകൻ വി യു സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. സാഹിത്യ പ്രവർത്തക സ്വാശ്രയ സംഘത്തിന്റെ പതിനാറാമത് വാർഷിക പൊതുസമ്മേളനവും പതിനഞ്ചാമത് സാഹിത്യശ്രീ പുരസ്കാര സമർപ്പണവും പള്ളിപ്പുറം സർവീസ് സഹകരണ ബാങ്ക് ഹെഡ് ഓഫീസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. സാഹിത്യ നിരൂപകൻ വി യു സുരേന്ദ്രൻ ഉദ്ഘാടനവും സാഹിത്യശ്രീ പുരസ്കാര സമർപ്പണവും നിർവഹിച്ചു.
ഞാൻ വരാമെന്ന് ഇയാൾ പറഞ്ഞു. ശരി, നിങ്ങൾ അവിടെ വന്നിട്ട് അവാർഡ് നിങ്ങൾക്ക്. അപ്പൊ ഇതാണ് അവർ അതെന്താണ് ഈ അയ്യായിരം, പതിനായിരം, പതിനയ്യായിരം വെച്ചിങ്ങനെ പല നൂറുകണക്കിന് ആളുകളുടെ ഇത് അത്യാവശ്യം എല്ലാവർക്കും അറിയാം. നവനീതം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സുഗതകുമാരി പല പുതിയ എഴുത്തുകാരിയായ കുട്ടികളെയാണ് അവർ അധികം വിളിക്കുക, പ്രത്യേകിച്ച് സ്ത്രീകളെ. കാരണം ഇവർ എഴുത്തിലേക്ക് വന്നിട്ട് അധികം കാലമായിട്ടുണ്ടാവില്ല. ഈ എഴുത്തിലേക്ക് വരുമ്പോഴേക്കും അവാർഡ് കിട്ടുകയാണ്. ഇത് നാട്ടിൽ മുഴുവൻ ഫ്ലക്സ് വെക്കുന്നു, കൂട്ട് ഫേസ്ബുക്കിലും വാട്സപ്പ് കൂട്ടായ്മ നിറച്ച് അവാർഡ് കിട്ടുന്നു, കൂട്ടുകാരോട് പറയുന്നു. പിന്നെ ഇവർക്ക് അവാർഡിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റും.
പ്രസിഡന്റ് ജോസഫ് പനക്കൽ അധ്യക്ഷത വഹിച്ചു.
മലയാളത്തിലുണ്ടാവുന്ന മികച്ച കൃതി കണ്ടെത്തുക എന്നുള്ളതും എല്ലാ ആപേക്ഷികമാണത്. ഏറ്റവും മികച്ച കൃതി ഏതൊരു അവാർഡിനും ഉണ്ടാവാറില്ല എന്നുള്ളൊരു വസ്തുതയാണ്. പക്ഷെ ചെയ്യാവുന്നത് പരസ്യപ്പെടുത്തി കിട്ടാവുന്ന കിട്ടുന്ന പുസ്തകങ്ങളിൽ ഏറ്റവും മികച്ചതിന് അവാർഡ് കൊടുക്കലാണ്. എല്ലായിടത്തും നടക്കുന്നത് തന്നെയാണ്. അപ്പം ആ നിലയിൽ പുതിയ എഴുത്തുകാരെ കണ്ടെത്താനും പുതിയ എഴുത്തുകാരുടെ മികച്ച രചനകൾ ഏതാണെന്ന് തിരിച്ചറിയാനും ഉള്ള ഒരു അവസരമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്.
സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ് പൂയപ്പള്ളി തങ്കപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി. ആനന്ദൻ ചെറായി പുത്തൻവേലിക്കര സുകുമാരൻ സ്മാരക പ്രഭാഷണവും പുരസ്കാര സമർപ്പണവും കേന്ദ്ര ബാലസാഹിത്യ പുരസ്കാര ജേതാവ് സിപ്പി പള്ളിപ്പുറം നിർവഹിച്ചു. സാഹിത്യശ്രീ അവാർഡ് കൃതി ഡെയ്സി എൻ എസും ആനന്ദൻ ചെറായി സ്മാരക കൃതി ജോസ് ഗോതുരുത്തും പുത്തൻവേലിക്കര സുകുമാരൻ സ്മാരക കഥ ജോസഫ് പനക്കലും പരിചയപ്പെടുത്തി. സാഹിത്യശ്രീ എഡിറ്റർ അജിത് കുമാർ ഗോതുരുത്ത് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഡോക്ടർ റോസ്മേരി ജോർജ് പി, പ്രേമജ ഹരീന്ദ്രൻ, ശ്രീകലാ മേനോൻ എന്നിവരെ ആദരിച്ചു. സെക്രട്ടറി കെ ബാബു മുനമ്പം സ്വാഗതവും ട്രഷറർ വിവേകാനന്ദൻ മുനമ്പം നന്ദിയും പറഞ്ഞു. Bessy Lalan, Sali K S, Sheeja Pallath, Tejas M A, Daisy Sudheer, Kavitha Biju, Neendoor Vijayan, Sibi Sunil എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു.
മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ പതിനാറാമത് വാർഷിക സമ്മേളനവും പതിനഞ്ചാമത് സാഹിത്യശ്രീ അവാർഡ് സമർപ്പണവും ഈ വേദി വരെ ഞങ്ങളുടെ ശക്തമായ കൂട്ടായ്മയുടെ തെളിവായിട്ടാണ് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വെക്കാനുള്ളത്.
ഏതായാലും എത്തിച്ചേർന്ന ഇവിടെ ഇതിനുവേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള ഞങ്ങൾ ക്ഷണിക്കപ്പെട്ടവരും ഞങ്ങളോട് സഹകരിച്ച് നിൽക്കുന്ന എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
ജീവിതത്തിലധിഷ്ഠിതമായിരുന്നു അദ്ദേഹത്തിന്റെ നാടകങ്ങളുടെ അന്തർധാര. മറവിയിലാണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഈ വ്യക്തിത്വത്തിന്റെ ബഹുമുഖ സർഗാത്മകതയെ കണ്ടെത്തുകയും കേരള രാഷ്ട്രീയ സാമൂഹിക ചരിത്ര പശ്ചാത്തലത്തിൽ അദ്ദേഹത്തെ വിലയിരുത്തുകയുമാണ് ഈ കൃതിയിലൂടെ കാതലായ ലക്ഷ്യം. ഡോക്ടർ റോസ്മേരി ജോർജിന്റെ പ്രഥമ കൃതിയായ നാടകം രാഷ്ട്രീയം കെ രാമകൃഷ്ണപിള്ള എന്ന വൈജ്ഞാനിക ഗ്രന്ഥത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യശ്രീ പുരസ്കാരം ഏറെ സന്തോഷത്തോടെ, ഏറെ അഭിമാനത്തോടെ ഞങ്ങൾ സമർപ്പിക്കുന്നു.